ഹലോ ഗായ്സ്, വീണ്ടും ഒരു പുതിയ വീഡിയോക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചൊരു കാഷ്വൽ ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാന്ന് വിചാരിച്ചപ്പോൾ രാത്രി ഇത് 8 മണി. അപ്പം ഇവിടെ എന്തൊക്കെയോ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, എനിക്കതൊന്നും പറ്റണില്ല. എനിക്ക് എന്താണെന്നറിയില്ല, എനിക്ക് എത്ര നല്ല കറി വെച്ചാലും എനിക്ക് ഫുഡ് ഇറങ്ങാന്ന് പറഞ്ഞ എന്തോ ഭയങ്കര മാരകമായിട്ടുള്ള ടാസ്ക് ആയിട്ടുള്ളൊരു കാര്യം. അപ്പൊ എനിക്കാണെങ്കിൽ ഇവിടെ എന്തൊക്കെയോ കറി വെച്ചിട്ടുണ്ട്. ഞാൻ ഓരോ ടൈമിൽ ഓരോന്നൊക്കെ ഉള്ളതൊക്കെ ആയിട്ടെടുത്ത് കഴിക്കാറ്. അപ്പൊ ഇവിടെ ആണെങ്കിൽ മീൻകറിയും മീൻ വറുത്തതും പിന്നെ എന്താമ്മ ഉരുളക്കിഴങ്ങ് മെഴുക്ക് പുരട്ടി എന്തോ വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്പടം ഞാൻ എടുത്തു, അതൊക്കെ പറഞ്ഞു. അപ്പൊ എനിക്കാണെങ്കിൽ പപ്പടം കൂട്ടിയിട്ട് കഴിക്കാൻ, അതങ്ങനെയല്ല വേണ്ടേ, കുട്ടി കുട്ടിയായിട്ട് കട്ട് ചെയ്തിട്ട് അതിൽ കുറച്ച് മുളക് പൊടി വിതറിയിട്ട്, അപ്പൊ അങ്ങനെ ആകുമ്പോ ഒരു പ്രത്യേക ഒരു ഇപ്പൊ രണ്ട് ആൾക്കാർ ഇപ്പൊ വരുന്നത് കാണാട്ടോ. അപ്പൊ അത് ഞാൻ കാട്ടിത്തരാം. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പൊണ്ണുവിന് പുറത്തു പോക്കാട്ടോ. അപ്പൊ ഞാൻ കാട്ടിത്തരാം. കുറച്ച് ദിവസമായിട്ട് രാവണൻ അവന്റെ അച്ഛൻ്റെ ഒപ്പം പോയി. അപ്പൊ പൊണ്ണു ബാബി നേരത്തെ അവന്റെ അച്ചാച്ചന്റെ ഒപ്പം പോയി. പൊണ്ണു ടാറ്റ തന്നേ, ടാറ്റ താടോ.
ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുക്ക്. അത് ഓഫാക്കണ്ട. ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അച്ഛൻ പഠിപ്പിച്ചു കൊടുത്തരാ. ഓഫ് ചെയ്യാൻ ഇപ്പൊ അതിന്റെ കോൺസെൻട്രേഷനിലാണ്. അപ്പൊ ദേ പൊണ്ണു ബാബി അച്ഛനെ കുക്കുടപ്പം പൊണ്ണു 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 കിക്കട കുക്കുട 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 കുക്കു. അപ്പൊ പൊണ്ണുന്റെ ഹെയർ സ്റ്റൈൽ നിങ്ങൾക്ക് ന്യൂ ഹെയർ സ്റ്റൈൽ ഇഷ്ടമായ ഒരു ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അതായത് പ്രത്യേകിച്ച് ഹെയർ സ്റ്റൈൽ വ്യത്യാസമൊന്നുമില്ല, ഞാനൊരു കാര്യം കൂടി വരയ്ക്കാൻ പറഞ്ഞിട്ടോ. പൊണ്ണു ഒന്ന് ട്രെൻഡിങ്ങിൽ പൊക്കോട്ടെ വിചാരിച്ചിട്ട്. ഇതെന്താ പൊണ്ണു ഈ ഗോഷ്ടി കാട്ടിയേ പൊണ്ണു ബാബി? അപ്പൊ ദേ പൊണ്ണു ബാബി പുറത്തൊക്കെ പോയി. ഹാപ്പിയാണോ പൊണ്ണു?
അതിന് ചോക്ലേറ്റ് വാങ്ങി കൊടുത്തിട്ടുണ്ടല്ലോ.
ആ പൊണ്ണുവിന് അന്ന് ചോക്ലേറ്റ് ഒക്കെ അച്ഛൻ വേണ്ട തൊണ്ട. പൊണ്ണു ബാബിക്ക് അച്ഛൻ എന്തോ ഓ ബോണ്ടി കേട്ടോ മേടിച്ചു കൊടുക്കണേ പൊണ്ണു ബാബിക്ക്.
ഇതാ ബോണ്ടി. ആ ആ അങ്ങനെ തിന്നോ, പിടിച്ചിട്ട് പിടിച്ചിട്ട് ചിന്നോ, കടിച്ചോ.
ആ ആ ആ
ആ ചിന്നോ ചിന്നോ, പിടിച്ച് ചിന്നോ.
അപ്പൊ ദേ പൊണ്ണു ബാബി ഹാപ്പി ആയിട്ടിരിക്കാൻ മിഠായി അമ്മച്ചി തരൂ പൊണ്ണു, അമ്മച്ചി തരൂ പൊണ്ണു ബാബി തരൂ. ആ അമ്മച്ചതാ
Good boy.
ഞാൻ കഴിച്ചില്ലല്ലോ. ഗുഡ് ബൈ പൊണ്ണു ബാബി. നാണം വന്നിട്ടുണ്ടല്ലോ. ഇതെന്തൊരു മുളക് ഇട്ടിട്ടുള്ള മീൻകറി കേട്ടോ, മാങ്ങയൊക്കെ ഇട്ടിട്ടുള്ളത്. ഇത് മീൻ വറുത്തതൊക്കെ ഇപ്പൊ ഒരു ഇതായിട്ടുണ്ട് കേട്ടോ, എല്ലാരും കഴിച്ചിട്ട്. പിന്നെ ദേ പൊട്ടറ്റോ മെഴുക്ക് പുരട്ടിയുണ്ട് കേട്ടോ. എനിക്കൊരു ദിവസം അമ്മയുടെ സ്പെഷ്യൽ ഒരു സംഭവം ഉണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അത് അമ്മ ഉണ്ടാക്കി തരും കേട്ടോ. അപ്പൊ ഈ പപ്പടം ഇങ്ങനെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് എന്നിട്ട് മുളക് പൊടി തൂവും. ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് കറിവേപ്പിലും കൂടി ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മ അതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് ഈ പപ്പടമൊക്കെ അതിലിടും കേട്ടോ. ഇതിലേക്ക് ദേ പപ്പടം മിക്സ് ചെയ്യും. ഇത്ര ഉള്ളൂ കേട്ടോ. എനിക്കിത് ഇഷ്ടമാണ്. ഇതാണ് നമ്മളിത് കൂട്ടി കഴിക്കാൻ പോണത്. ഈ വാരി കുരന്തെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയുടെ ലൂബിക്കച്ചാറ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇഞ്ചമ്പുളിയും അതുക്കും മേലെ നല്ല ടേസ്റ്റ് ആട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ദേ യമ്മി യമ്മി അച്ചാർ അല്ല ഇഞ്ചമ്പുള്ളി കേട്ടോ. അതിന്റെ വീഡിയോ ഞാൻ മുന്നേ ഇട്ടിട്ടുണ്ട്. ജസ്റ്റ് കാണാത്തൊരു ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാട്ടോ. എന്തിനാണ് ഈ തുള്ളിച്ചാട്ടം എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവും. മിഠായി കഴിച്ചതിനുള്ള സന്തോഷം കേട്ടോ. ഇപ്പൊ കണ്ണ് തെറ്റി ഇതിന്റെ മേലെ കേറാതെ അതുമൊക്കെ ഇത് വലിച്ച് സ്വയം വലിച്ചിട്ടിട്ട് ഇതൊക്കെയാണ് പൊണ്ണുബാബിയുടെ ഇത്. കുറേ ഞാൻ മര്യാദ പഠിപ്പിക്കും, പിന്നെ ക്ഷമ കെടുമ്പോ പൊണ്ണുവിനെ കുറെ ഉപദേശിച്ച് റെഡിയാക്കും. പൊണ്ണുബാബി നോ കണ്ട ഈ വക കാട്ടായികളാണ് പൊണ്ണുവിന്റെ ഇവിടെ കേട്ടോ. ഇതൊക്കെയാട്ടോ. ഞാൻ അധികം മുളകിട്ടില്ല, പിള്ളേർക്ക് കൊടുക്കാനുള്ളതല്ലേ. പിന്നെ മീൻചാറ് ഇവിടെ ഈ അറ്റത്ത് ഇവിടെ ഞാൻ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻകറി വലിയ ഇഷ്ടമില്ല. പിന്നെ പൊട്ടറ്റും ഇതും ഇതും ഇതൊക്കെ കൂട്ടിയിട്ട് നമ്മൾ കഴിക്കാം. പപ്പട കൊതിയൻ പൊണ്ണു വന്നിട്ടുണ്ട് കേട്ടോ, പപ്പടം തിന്നാൻ വേണ്ടിയിട്ട്. അപ്പൊ എന്തൊക്കെയോ പൊണ്ണു ബാബിയുടെ പരിപാടി. അപ്പൊ ബെഡൊക്കെ ഇങ്ങനെ കിടക്കണം, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കിടക്കണം. സെറ്റ് ചെയ്തിട്ട് കാട്ടിത്തരാം കേട്ടോ. നിങ്ങൾ ബെഡ്റൂമിന്റെ കോലം മുന്നിൽ കണ്ടതല്ലേ, ദേ ഇപ്പൊ ഇങ്ങനെ കേട്ടോ. ഇതിലാണ് നിങ്ങള് ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വെച്ചേക്കാണ്, പുതക്കാള് പുതപ്പൊക്കെ. അപ്പൊ പൊണ്ണുവിൻ്റെ ആണെങ്കിൽ ഇവിടെയുള്ള മെയിൻ ഹോബി ഈ വണ്ടി എടുത്തിട്ട് അതിൻ്റെ മേലെ കയറിയിരിക്കുക, പിന്നെ അതിൻ്റെ ടയർ നോക്കിയിരിക്കുക. ഇതാണ് പൊണ്ണുവിൻ്റെ പണി. അതായത് വേറെ രണ്ട് വണ്ടികൾ അടിയിലിരിക്കണോണ്ട് ഇത് ഈ വണ്ടി പുറത്തേക്ക് ഓടിക്കല്ലോ കാര്യങ്ങളൊന്നുമില്ല. ഇത് അവൻ്റെ ഈ റൂമിൽ മാത്രം അവൻ ഓടിക്കണ വണ്ടിയാട്ടോ. ഇത് ഉറങ്ങുമ്പോൾ ചിലപ്പോൾ ഇത് വേണം പറഞ്ഞിട്ട് വാശി പിടിക്കാറുണ്ട്. അതുപോലെയാണ് പൊണ്ണുവിൻ്റെ ഓരോ കാട്ടായികൾ. ഇപ്പൊ ഞാൻ ഇതൊക്കെ ഒതുക്കി വെച്ചത് ഒക്കെ തലോണൊക്കെ മാറ്റി വെച്ച് അവൻ്റെ സൗകര്യത്തിന് ഇത് ആക്കി വെച്ചേക്കാട്ടോ. അലമാരി കണ്ടിട്ട് ആരും എന്നെ കുറ്റം പറയരുത് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങളൊന്നും കുറ്റം പറയില്ല, പക്ഷെ ഇപ്പുറത്തെ നിങ്ങൾ കണ്ട എന്തായാലും കുറ്റം പറയും. ഞാൻ വിചാരിച്ചതൊന്ന് ഒതുക്കാന്ന് കേട്ടോ. ഇതൊക്കെ ഓർഗനൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ സൈഡ് ഒന്ന് കുറച്ച് ഹാങ്ങറിൽ ആവശ്യമുള്ള ഇടാനുള്ള ഡ്രസ്സുകൾ മാത്രം ജസ്റ്റ് ഒന്ന് ഹാങ്ങറിൽ എപ്പോഴും ഇടാനുള്ളത് വെക്കാന്ന് വിചാരിച്ചു. നിങ്ങൾക്കും കൂടി കാട്ടിത്തരാമെന്ന് വിചാരിച്ചു കേട്ടോ. നമ്മൾ വീട്ടിലെ ഓർഗനൈസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടൊരു മിനി വ്ളോഗാട്ടോ. അപ്പോൾ ഇത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ മേക്കപ്പ് കിറ്റാട്ടോ. ഞാൻ let's make it happen എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഒരു മേക്കപ്പ് എന്നാണോ ഇതെന്ന് വെച്ച് നോക്കായിരുന്നു കേട്ടോ. ഈ പൊണ്ണുബാബി ബിസി പ്ലേയിങ്. ആ കാറ് കാണുമ്പോൾ മാത്രമാണ് അവൻ അച്ഛനെ ഓർമ്മ വരാറ്. അച്ഛ അച്ഛാന്ന് പറഞ്ഞിട്ട് കാറ് ഓടിക്കുമ്പോൾ മാത്രം അവന് ഭയങ്കര ഇതാണ്. പൊണ്ണു നോ, ഇവിടെ കിടക്കാൻ പാടില്ല.
ഓക്കെ, ഇതാണ് പൊണ്ണുബാബിയുടെ ഓരോ വിനോദങ്ങൾ. പക്ഷെ നിങ്ങൾ നോക്കിക്കോളൂ, വേറെ ഒന്നിനല്ല, ഈ വെള്ളം കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ ഇത്രയും സന്തോഷം.
ഈ താഴ്ത്തിട്ട് ആ വാലടക്ക് ആ അടച്ച്.
ദേ പൊണ്ണുബാബി ദേ കുമ്പം കൊടുക്കണ സന്തോഷത്തിലാട്ടോ. അതിന് ഈ പാലും കുപ്പിയില് പാലില്ലെങ്കിലും പച്ചവെള്ളമായാലും അവന് കുടിക്കാൻ ഭയങ്കര ഹാപ്പി ആട്ടോ. ഇടുമ്പോ നിറച്ച് കൂമ്പാരം കൂട്ടിയിട്ട് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒതുക്കാൻ പോവാണ്. ദേ ഇനി എനിക്കറിയില്ല, ചിലപ്പോ ഞാൻ ഈ വ്ളോഗ് ഇതോടുകൂടി എൻഡ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അമ്മയുടെ സാരി കളക്ഷൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ. ഇപ്പുറത്തെ സൈഡിൽ കണ്ടത് നമുക്ക് ഇതുപോലത്തെ ഇതൊക്കെ നമുക്ക് കിട്ടും മേടിക്കാൻ വേണ്ടിയിട്ട്. ഇതിന്റെ ഞാൻ ലിങ്ക് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡിൽ ടാഗ് പ്രൊഡക്ട്സിൽ കൊടുക്കാം കേട്ടോ. അതിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഡ്രസ്സുകളൊക്കെ നന്നായിട്ട് നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. പിന്നെ അതെ നമ്മൾ ഇതാണ്. അപ്പൊ ഞാനിവിടെ ഡ്രസ്സൊക്കെ ഒതുക്കണ കണ്ടിട്ട് ഇവിടെ ഒരാള് വേഗം കേറി വന്നിട്ട് അവന്റെ കാറുകളും സാധനങ്ങളും ഒക്കെ എടുത്തു വന്നിട്ട് ദേ ഒതുക്കി വെക്കാട്ടോ. നമ്മള് ചെയ്യണ ഓരോ കാര്യങ്ങൾ കണ്ടിട്ട് തന്നെയാട്ടോ പിള്ളേരും ചെയ്യണ കണ്ടില്ലേ, മനസ്സിലായി. ഗുഡ് ബോയ് പൊണ്ണു, ഗുഡ് ബോയ്. എഞ്ചിന് ഒതുക്കണേടെ ഇടയിലാട്ടോ നമ്മുടെ പൊണ്ണുബാബിയുടെ ചെറുപ്പത്തിലുള്ള, അയ്യോ നോക്ക് ഇച്ചിരി കേട്ടോ കോട്ട് ഒതുക്കിയപ്പോഴാട്ടോ കാണുന്നത്.
വേഗം വേഗം
നോക്കമ്മ പൊണ്ണുബാബിയുടെ കോട്ട് നോക്കിയേ.
എന്നിട്ട് ഇതുണ്ടായിരുന്നു.
അയ്യോ കണ്ടോ, ഇതൊന്നും നമ്മള് പക്ഷെ ഇടിച്ചിട്ട് ഇതൊക്കെ ഇടിച്ചിട്ടുണ്ടോ അവനെ?
ഏയ്.
ഇത് കുഞ്ഞുമാമൻ കൊടുത്താ കേട്ടോ, അതൊന്നും ഞങ്ങൾ ഇടിച്ചിട്ടില്ല. നോക്കിയ പാന്റ് നോക്കിയേ. അപ്പൊ ഇത് നോക്കി ഞാൻ ഒതുക്കണ സമയത്ത് ഞാൻ പറഞ്ഞില്ലേ കണ്ടതാട്ടോ കുഞ്ഞ മിറ്റൻസ് കണ്ടോ. പിന്നെ അത് മാത്രല്ല, ഇത് ഫുള്ള് പൊണ്ണുബാബിയുടെ കുറെ വെറൈറ്റി ഡ്രസ്സുകളൊക്കെ ഇട്ട് കണ്ട വേറെ വൈറ്റ് കളർ അവന് ഇടിപ്പിച്ചതാട്ടോ. ഇതൊക്കെ ഇട്ടിട്ട് കൊറേ ഫോട്ടോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. കണ്ട ഈ കളറൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ളത് ഞാൻ നിങ്ങൾക്ക് കാട്ടിത്തരാം. ഇത് നോക്കി, ഇത് എനിക്ക് പൊണ്ണുബാബി ഇടുമ്പോ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. അതിന്റെ ബ്ലൂ ഉണ്ട്, തപ്പി കഴിഞ്ഞ ഉള്ളിലെല്ലാം ഉണ്ട് കേട്ടോ. അതിപ്പോ അമ്മ ഒതുക്കിയൊക്കെയാണ്. പൊണ്ണു അവിടെ ഫുൾ വേഷം കെട്ടാണ്. പിന്നെ പ്രസവിച്ചിടുമ്പോളെ കെട്ടുടുപ്പില്ലേ കേട്ടെ, കെട്ടുടുപ്പായിട്ട് കുട്ടി കാണുമ്പോ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. തൊപ്പി, അവന്റെ തൊപ്പിയും കാര്യങ്ങളൊക്കെ കേട്ടോ.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പഴത്തെ വലിയ ട്രൗസർ വെക്കേ അത്.
ആ ഇത് ഇപ്പോഴത്തെ വലിയ ചെക്കനായപ്പോഴുള്ള ട്രൗസർ കേട്ടോ ഇത്. ഇതൊക്കെ ചെറുപ്പത്തിലത്തെ കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ അവന്റെ ഡ്രസ്സൊക്കെ. പിന്നെ ഞാൻ വേറെ കാട്ടിത്തരാം കേട്ടോ വേറെ വീഡിയോയില്. ഇത് പൊണ്ണു മാമൊക്കെ ഉണ്ട്, ഫുഡൊക്കെ കഴിച്ചിട്ടോ നന്നായിട്ട്. ഇത് ഇനി ഉറങ്ങാനുള്ള തയ്യാറെടുപ്പില്ല കേട്ടോ. ഞാനപ്പോ ഇത് പഴം കഴിക്കാന്ന് വെച്ചു. പൊണ്ണുബാബി അച്ചാച്ചൻ്റെ അടുത്താട്ടോ കിടന്നുറങ്ങണേ. അപ്പൊ സെറ്റായിട്ട് പുതപ്പും തലോണയും അവന്റെ കാറൊക്കെ ആയിട്ട് സെറ്റായിട്ടാണ് അവൻ കിടക്കാൻ പോണേ. ഞാനാണെങ്കിൽ ഉറങ്ങണക്കാട്ടും മുന്നേ ജസ്റ്റ് ഞാനൊന്ന് ഒതുക്കിയത് കാട്ടി തരാം കേട്ടോ. അപ്പൊ ഇതിന്റെ അടിയിലൊക്കെ ഞാൻ എൻ്റെ മേക്കപ്പ് ഐറ്റംസ് ഒക്കെ എടുത്തു വെച്ചു. പിന്നെ ഇതുപോലത്തെ നമുക്ക് ഓർഗനൈസേഴ്സ് കിട്ടും കേട്ടോ. അതിൽ വെക്കുകയാണെങ്കിൽ അടിപൊളിയായിട്ട് സംഭവങ്ങളൊക്കെ ഇരിക്കും. അപ്പൊ ഇതാട്ടോ നമ്മുടെ എല്ലാം ഒതുക്കി നമ്മള്
കാർ പൊന്ന് കാർ.
അതേ നമ്മുടെ കാർപ്പൊണ്ണു ഉറങ്ങാണ്ട് അച്ചാച്ചൻ്റെ അടുത്തൊന്ന് ഷിഫ്റ്റ് ചെയ്തിട്ട് ഇതേ കാർപ്പൊണ്ണു കയ്യില് കാറൊക്കെ ഇട്ടാട്ടാ കാർപ്പൊണ്ണു കിടക്കണ. പിടിച്ചോ കാർപ്പൊണ്ണുവിനെ പിടിച്ചോ കാർപ്പൊണ്ണുവിനെ. ഹലോ ഗായ്സ്, അപ്പൊ രാവിലെ കേട്ടോ ഞാൻ വിചാരിച്ചു രാവിലത്തെ കൂടി വ്ളോഗ് കാട്ടിത്തരാന്ന്. അപ്പോൾ ഒരു കാര്യം ഉണ്ടായത് കാട്ടിത്തരാട്ടോ. ഞാൻ ത്രെഡ് ചെയ്യാൻ പോയിട്ട് കണ്ടോ ഇവിടെ ഫുള്ള് പൊട്ടിട്ടോ. അപ്പോൾ എനിക്കാണെങ്കിൽ വരണ എന്താ പറയുക ഇതൊക്കെ ഭയങ്കര തിക്കായിട്ടാട്ടോ. അപ്പോൾ എനിക്ക് ഇവിടെ ഇല്ല, ഇവിടത്തെ ഫുള്ള് പൊട്ടി. ഞാൻ എന്താ ചെയ്യണ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുറേ മേക്കപ്പ് കിറ്റ്സ് ഉണ്ട് കേട്ടോ. അലോവേറ ജെല്ലുണ്ട്, അതെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് പുരുകത്തുമ്പം തേച്ചാൽ നല്ലതാട്ടോ. അലോവേറ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് അലോവേറ എടുത്തിട്ട് എല്ലായിടത്തും ഒന്ന് തേച്ച് കൊടുക്കും. ഇതാണ് ഇപ്പോൾ സ്കിൻ കെയർ എന്ന് പറയാൻ. എക്സ്പെൻസീവ് അല്ല സ്കിൻ കെയർ, പക്ഷേ നല്ല സംഭവം കേട്ടോ. മുഖത്തിന് പിമ്പിൾസോ കാര്യങ്ങളൊന്നും വരില്ല. ഇപ്പം അടുത്ത് എന്തോ ഞാൻ മേക്കപ്പ് റിമൂവർ ഇടാനുള്ള മടി കൊണ്ട് ഞാൻ അടിയിലായിരുന്നു, മേലാണ് മേക്കപ്പ് റിമൂവർ എൻ്റെ ഐറ്റംസൊക്കെ. ഞാൻ മടി കൊണ്ട് ജസ്റ്റ് വെളിച്ചെണ്ണ എടുത്തിട്ട് കണ്ണുമ്മ തേച്ചോണ്ട് കുഴപ്പമില്ല, മുഖത്ത് ഇവിടെ പുറത്ത് പോയി വന്നപ്പോൾ ഇവിടെയൊക്കെ ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്തു. പിന്നെ കണ്ണുമ്മ ഓയിൽ തേച്ചോണ്ട് കുഴപ്പമില്ല കേട്ടോ, ചുണ്ടുമ്മയും കുഴപ്പമില്ല. അപ്പം എനിക്കാണെങ്കിൽ പിമ്പിൾസ് വന്നു, അധികമല്ല രണ്ട് ഇത്, എന്നിട്ട് അത് പോയിട്ടോ. രണ്ട് പിമ്പിൾസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ വേറെ ഒന്നും ഒരു അനാവശ്യമായിട്ടുള്ള ഒരു സംഭവം മുഖത്ത് തേക്കാറില്ലല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് എൻ്റെ മുഖത്ത് ഇങ്ങനെ വന്നേ ഞാനിങ്ങനെ ആലോചിച്ചിരിക്കായിരുന്നു. അപ്പോഴാണ് പിടികിട്ടിയത് ഞാൻ ഈ ഷൂട്ട് മീൻസ് ഷൂട്ടെന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഡ്രസ്സിൻ്റെ ഇങ്ങനെ ഡ്രസ്സൊക്കെ ഇടുമ്പോഴാണ് ഞാൻ മേക്കപ്പ് ചെയ്യാറ്. അല്ലാണ്ട് ഞാൻ അങ്ങനെ അധികം മേക്കപ്പ് ഒന്നും ചെയ്യാറില്ല, എനിക്ക് മടിയാണ്. വല്ല ഫങ്ഷനോ അല്ലെങ്കിൽ വല്ലയിടത്തൊക്കെ പോകുമ്പോൾ മാത്രമാണ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ കണ്ടു, അപ്പോൾ ഞാൻ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ ഈ വെളിച്ചെണ്ണ ഒന്നും മുഖത്തൊന്നും അധികം തേക്കരുത്. ചിലർക്ക് കുഴപ്പമില്ല, എൻ്റെ ഓയിലി സ്കിൻ ആയതുകൊണ്ടാട്ടോ എനിക്ക് പിമ്പിൾസ് നന്നായിട്ട് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഇനി അടിയിലത്തെ വിശേഷങ്ങൾ. ഫൊണ്ണു ഭാബി പഴമൊക്കെ തിന്നു, ഞാൻ അടിക്ക് പോയിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം കേട്ടോ. പൊണ്ണു സങ്കടം പറയാൻ വേണ്ടിയിട്ടാണ് അമ്മയുടെ അടുത്തേക്ക് ഓടി പാഞ്ഞ് വന്നേക്കണത് അല്ലേ? എന്ത് പറ്റി എന്റെ പൊണ്ണുവിന്, എന്ത് പറ്റി? അയ്യോ അങ്ങ് വാ, അമ്മ കാലൂഞ്ഞരാ ബാ, ഒഴിഞ്ഞു തരാടോ അമ്മ, ഒഴിഞ്ഞു തരാടോ എന്റെ ഷൊക്കിന്. ബാ ബാ ബാ. ഓ ദേ നോക്ക് പൊണ്ണോ, അതെ ആ കള്ളക്കടിച്ചിരുന്നു നോക്കിക്കോട്ടെ. ആ ദേ, അവന്റെ കള്ളത്തരം ഞാൻ തിരിച്ച് ചെയ്ത് തുടങ്ങി കേട്ടോ. ബാഡോ ഇന്നത് നമുക്ക് ബെഡൊക്കെ ഒതുക്കാണ്ട് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇവിടെ ഉണ്ടാക്കുന്ന ഒരു സ്പെഷ്യൽ ഫുഡ് കേട്ടോ. എനിക്ക് മുന്നൊന്നും തീരെ ഇഷ്ടമായിരുന്നില്ല, പക്ഷെ ഇപ്പൊ ഇഷ്ടാട്ടോ. എന്നിട്ട് അമ്മേനെ പറയാ
കടലയും അരിപ്പൊടി കൊണ്ട് ഉള്ളി.
കടലും പിന്നെ അരിപ്പൊടി കൊണ്ട് നിങ്ങളുടെ അവിടെ പിടിന്നൊക്കെ പറയില്ലേ അല്ലേ, ആ സംഭവം തന്നെ. പൊണ്ണുവിന് ഇഷ്ടാന്ന് പറഞ്ഞിട്ട് പൊണ്ണു കഴിക്കാൻ നോക്കണ്ട, അറിയില്ല കഴിക്കുമെന്ന്. ഓ അവന്റെ മേത്ത് പോയമ്മന്ന് വെച്ചു കൊടുത്തേ. കഴിച്ചോ? പൊണ്ണുവിന് ഇഷ്ടായിട്ടോ. പൊണ്ണു ഭാവി ഇപ്പോഴാണെങ്കിൽ ചില ഫുഡൊക്കെ നന്നായി എൻജോയ് ചെയ്ത് കഴിക്കൂട്ടോ കണ്ടോ. അപ്പൊ അങ്ങനെ മുടിയുടെ കോലൊന്നും കണ്ട് താണ്ട് വയ്യാണ്ടായിട്ടിരിക്കാം കേട്ടോ. അപ്പൊ നമ്മള് ഇവിടെ എന്താ പറയാ പൊണ്ണു ബാബിയായിട്ട് കളിച്ചോണ്ട് കഴിഞ്ഞു കേട്ടോ. അവിടെ ഫുള്ള് വലിച്ചു വാരിട്ടിട്ട് പൊണ്ണു ബാബി ടാറ്റ തന്നേ. ഉമ്മാന്നെ അമ്മച്ചി, ഉമ്മന്നേ അമ്മച്ചി ഉമ്മതാ.
അമ്മ.
ആ അപ്പൊ നിങ്ങക്ക് എല്ലാവർക്കും വേണ്ടിട്ട് നമ്മുടെ പൊണ്ണു ബാബി ഉമ്മ തന്നേക്കാട്ടോ. അപ്പൊ ലൈറ്റായിട്ട് കോൾഡ് ഉണ്ട്. പിന്നെ ഉറങ്ങാനേ പറ്റ എങ്ങോട്ടാ കണ്ണ് തെറ്റി അതിന്റെ മേലെ കയറില്ല കേട്ടോ പണി. എന്നിട്ട് അതിൽ നിന്ന് പിടിച്ച് വലിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ വേറെ വക വേഷം കിട്ടും. ഇപ്പൊ ഇതൊക്കെയാണ് അവന്റെ ഓരോ വക കലാപരിപാടികൾ. ഇപ്പൊ പിടികൂടട്ടെ കേട്ടോ അവനെ. പൊണ്ണോ കാട്ടിത്തരാം. ഈ വക കാട്ടകളാട്ടോ പൊണ്ണുവിന്റെ ഇവിടെ. ഇപ്പൊ ഓരോന്നിൽ നിന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവരുമ്പോ അടുത്തത് അപ്ഗ്രേഡ് ചെയ്തിട്ട് വരും കേട്ടോ. ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് നോ മേക്കപ്പ് മേക്കപ്പ് ലുക്കാട്ടോ ചെയ്യാൻ പോണേ. അപ്പോൾ ഞാൻ വിചാരിച്ചത് കാട്ടിത്തരാന്ന് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു കോമ്പാക്ട് പൗഡർ മാത്രം ഇട്ടിട്ടുണ്ട്. അതാണ് കണ്ണിൻ്റെ മേലൊക്കെ വൈറ്റ് കളറായിട്ട് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ സിമ്പിളായിട്ട് ആണ് ഞാൻ ചെയ്യണേ. അപ്പം നമുക്ക് ഒട്ടും വൈകണ്ട തുടങ്ങാം കേട്ടോ. അപ്പോൾ ആദ്യം ഞാൻ ഈ കോമ്പാക്റ്റ് ജസ്റ്റ് ഒന്ന് ഫേസിൽ എല്ലായിടത്തിട്ട് വേറെ ഒന്നും അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളൊരു I shadow ഇട്ട് കൊടുക്കണം. അപ്പം ഞാനാണെങ്കിൽ മുന്നേ ഒരു വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ലോങ് വീഡിയോയിൽ എന്നെ കണ്ടപ്പോൾ പറഞ്ഞു നല്ല രസമുണ്ട്, അപ്പോൾ ഒന്ന് കാട്ടിത്തരുമോ എന്ന് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചത് ഇതാണെങ്കിൽ ഒരു ബ്ലഷ് ആണെങ്കിൽ പൊട്ടിപ്പോയിട്ടോ. ബ്ലഷ് അല്ല മസ്കാര ഇല്ല ഐ ഷാഡോൻ്റെ ഇത് പൊട്ടിപ്പോയിട്ടോ. അപ്പോൾ അതിൻ്റെ പൊടികളാണ് കണ്ണുമ്പോൾ നമ്മളൊരു ലൈറ്റ് കളർ പിങ്കാണ് ഉദ്ദേശിച്ചത്, പക്ഷെ ഡാർക്ക് ആയിട്ടോ. പക്ഷെ നമുക്ക് ലൈറ്റ് ആക്കാൻ പറ്റും. ജസ്റ്റ് ഒരു വൈറ്റ് ഷെയ്ഡും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായി ബ്ലെൻഡ് ചെയ്യുക. കണ്ടില്ലേ, ഡാർക്ക് ഷെയ്ഡ് കുറഞ്ഞു. അപ്പോൾ നമ്മളത് ജസ്റ്റ് ഒരു I shadow ഇട്ട് കൊടുത്തു കേട്ടോ. അതുപോലെ തന്നെ അടിഭാഗത്തും ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. വളരെ സിമ്പിളായിട്ടുള്ള മേക്കപ്പ് ആട്ടോ, അധികം ഒന്നും ഇടണമൊന്നുമില്ല. പിന്നെ നമ്മൾ നെക്സ്റ്റ് നമ്മൾ ഇടാൻ പോകുന്നത് കണ്ണ് ഏതാട്ടോ, പിന്നെ മസ്കാര ഏതാ, കാജൽ ഏതാ, യൂഷ്വൽ കലാപരിപാടികൾ തന്നെ. ഞാൻ പറഞ്ഞില്ല ഇങ്ങനെ ഓർഗനൈസർ പോലെ ഇങ്ങനെ സംഭവം വെച്ചിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് എല്ലാം ചെയ്യാം കേട്ടോ. പിന്നെ കണ്ണ് ഏതാണ്, കണ്ണ് എഴുതുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് ആയിട്ട് നമ്മുടെ ഫേസിന്. എൻ്റെ ഫേസിന് അങ്ങനെ ചിലർക്ക് കണ്ണ് എഴുതുന്ന തീരെ അവർക്ക് എന്തോ അസ്വസ്ഥത പോലെയാണ്. എനിക്ക് പക്ഷെ കണ്ണ് എഴുതിയില്ലെങ്കിൽ എന്തോ പോലെ കേട്ടോ. അപ്പോൾ കണ്ണ് എഴുതുന്നുണ്ട്. കാജൽ വെച്ചിട്ട് നന്നായിട്ടതേ ഇതുപോലെ എഴുതി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ മേൽഭാഗത്ത് ഞാൻ ഐലൈനർ ആട്ടോ ഇത് കൊടുക്കുന്നേ. ജസ്റ്റ് ഒന്ന് ഐ ഇങ്ങനെ ഇങ്ങനെ എഴുതി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനാണെങ്കിൽ ബ്ലഷ് ആയിട്ടുള്ള ടിൻറ്റഡ് ബ്ലഷൊക്കെ മേടിച്ചിട്ടുണ്ട്. അതൊന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യാറേ ഇല്ല കേട്ടോ. ഞാനെപ്പോഴും ലിപ്സ്റ്റിക് എടുത്തിട്ടാണ് ബ്ലഷായിട്ട് യൂസ് ചെയ്യാറ്. പിന്നെ ലിപ്സ്റ്റിക്ക് ഞാൻ ബ്രൗൺ കളർ ഇടാന്ന് വിചാരിച്ചു. ഇത്തിരി ഡാർക്കും മിക്സ് ചെയ്യാന്ന് വിചാരിച്ചു കേട്ടോ. ഇനി മസ്കാര. ലിപ്സ്റ്റിക്ക് ഭയങ്കര ഓവറായ പോലെ കേട്ടോ. ജസ്റ്റ് ഒന്ന് പിന്നെ ഇത് ബ്ലഷായിട്ടത് ഇപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക്കായിട്ട് ഇട്ട് കൊടുക്കണേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ല നാച്ചുറൽ ലുക്കാട്ടോ അതിടുമ്പോൾ. ലൈറ്റ് കൂട്ടിയിട്ട് നിങ്ങൾക്ക് എന്തിട്ടാന്ന് തോന്നും, പക്ഷെ നല്ല നാച്ചുറൽ ലുക്കാട്ടോ. അതിന് മേലെ ജസ്റ്റ് ഒന്ന് പൗഡറും കൂടി ഇട്ട് കൊടുക്കൂട്ടോ, ജസ്റ്റ് ഒന്ന്. അപ്പോൾ നല്ല നാച്ചുറൽ ലുക്ക് കിട്ടി. ലിപ്സ്റ്റിൻ്റെ കളറ് ഭയങ്കര മോശമായിട്ട് എനിക്ക് തന്നെ മനസ്സിലായി. ഇപ്പം ഇത്തിരി കുറവുണ്ട് തോന്നുന്നുണ്ടോ. ഇനി കണ്ണെഴുതി മസ്കാര.
മസ്കാര എഴുതി. ഇനി നമ്മൾ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ മേക്കപ്പ്. ഇനി ജസ്റ്റ് ഒരു പൊട്ടും കൂടി കുത്താട്ടോ. അപ്പോൾ ഇതാട്ടോ നമ്മുടെ മേക്കപ്പ് ലുക്ക്. അവിടെ ഭയങ്കര ലൈറ്റ് കൂടുതലായതുകൊണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. ഇതാണ് ശരിക്കും നാച്ചുറൽ ലൈറ്റിൽ വരുമ്പോൾ ഇതാട്ടോ നമ്മുടെ മേക്കപ്പ് ലുക്ക്. മുടിയൊക്കെ ഒന്ന് സെറ്റാക്കണം ഇനി. ഇതാട്ടോ നമ്മുടെ ഫൈനൽ ലുക്ക് വരണത്. അവിടെ ഭയങ്കര ലേറ്റ് ആയതുകൊണ്ടാട്ടോ ഒരു ഡിഫറൻസ് തോന്നി. ഇതാണ് നാച്ചുറൽ ലൈറ്റിൽ നോക്കുമ്പോൾ ദേ ഇങ്ങനെ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസായി ഞാൻ വരുന്നതായിരിക്കും. അതുവരയ്ക്കും ബൈ. അപ്പം അതിന് മുന്നേ ഞാൻ നിങ്ങൾക്ക് ബൈ പറഞ്ഞ കാട്ടും ഇപ്പോൾ ഓർമ്മ വന്നേ. ഈ ഡ്രസ്സ് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഇത് ഞാൻ മേടിച്ചതാണ്, വെറും 400 രൂപയ്ക്കുള്ളിലാട്ടോ. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് വേണം ഒരു ജസ്റ്റ് കമൻറ്റ് ലിങ്ക് എന്ന് ഇൻസ്റ്റാഗ്രാമിൽ പോയി അടിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും കേട്ടോ. ഇതിൽ ടാഗ് പ്രൊഡക്ട്സിൽ ഇടാൻ പറ്റുകയാണെങ്കിൽ അതും ഞാനിടാം. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെയും കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ ഡ്രസ്സ്, വളരെ വിലക്കുറവിന് മേടിച്ചതാട്ടോ മീഷോന്ന്. പിന്നെ ദേ അമ്മയുടെയും ദേ ഈ ഡ്രസ്സ് കേട്ടോ, നല്ല അടിപൊളി സാരിയാണ്, നല്ല അഫോർഡബിൾ പ്രൈസിന് കിട്ടിയതാട്ടോ. ഇതിൻ്റെയൊക്കെ ലിങ്ക് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് ഇവിടെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാമിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ലിങ്കൊക്കെ ഓട്ടോമാറ്റിക്കലി നിങ്ങൾക്ക് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല നമുക്ക് ഈ ഓണം, വിഷു അതുപോലുള്ള ഫെസ്റ്റീവ് സീസണിലൊക്കെ എടുക്കാൻ പറ്റണ സാരി കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക.